ഇന്ന് ഐക്യരാഷ്ട്രസഭയുടെയും ലോകാരോഗ്യ സംഘടനയുടെയും ആഹ്വാനപ്രകാരമുള്ള റോഡ് അപകടങ്ങൾക്കിരയായവരുടെ ഓർമ്മ ദിവസമാണ്. റോഡ് അപകടങ്ങളിൽ മരണപ്പെട്ടവരുടെയും റോഡ് അപകടങ്ങളിൽ ഗുരുതരമായ പരിക്ക് സംഭവിച്ചവരുടെയും ഓർമ്മകൾ ഈ ദിവസം ലോകമെമ്പാടും അനുസ്മരിക്കപ്പെടുകയാണ്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനും അതിനു വേണ്ടതായ നടപടിക്രമങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ദിവസം പ്രാധാന്യം കൊടുക്കുന്നത്. റോഡ് നിയമങ്ങൾ അനുസരിച്ചുകൊണ്ടും ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ ഹെൽമെറ്റ് ധരിച്ചുകൊണ്ടും ഈ കാർ പോലെയുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ സീറ്റ് ബെൽറ്റ് ധരിച്ചുകൊണ്ടും നമ്മളുടെ റോഡ് നിയമങ്ങൾ എല്ലാവരും പാലിക്കപ്പെടേണ്ടതാണ്. റോഡിൽ കാണുന്ന വരകൾ നമ്മൾക്ക് തരുന്ന മാർഗനിർദ്ദേശങ്ങളാണെന്ന് മനസ്സിലാക്കി റോഡ് സൈനുകളും റോഡ് മാർക്കിങ്സും നമ്മുടെ ജീവൻ രക്ഷാ ഉപാധികളാണെന്ന് തന്നെ മനസ്സിലാക്കി മോട്ടോർ വാഹന നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് വാഹനം ഓടിക്കുകയാണെങ്കിൽ നമ്മൾക്കൊരു പരിധിവരെ വാഹന അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും.